നമസ്കാരം, NATTILE T വിയിലേക്ക് സ്വാഗതം. C P M general secretary M A Baby ഇന്ന് രാവിലെ ചിറ്റാറിലെത്തി. അനശ്വര രക്തസാക്ഷി സഖാവ് എം എസ് പ്രസാദിൻ്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം രോഗശയ്യയിലായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മാതാവിനെ വീട്ടിലെത്തി സന്ദർശിച്ചാണ് ചിറ്റാറിൽ നിന്ന് അദ്ദേഹം മടങ്ങിയത്. C P M general secretary ആയതിനു ശേഷം ആദ്യമായാണ് ശ്രീ എം എ ബേബി ചിറ്റാറിലെത്തുന്നത്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, C P I M Zindabad. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. എം എ ബേബിക്ക് അഭിവാദ്യങ്ങൾ. ചിറ്റാറിന്റെ ചുവന്നൊരു മണ്ണിൽ, ചിറ്റാറിന്റെ ചുവന്നൊരു മണ്ണിൽ സഖാവ് എം എ ബേബിക്ക് അഭിവാദ്യങ്ങൾ. ധീരതയോടെ നയിച്ചോളൂ സഖാവ് ബേബി, നയിച്ചോളൂ. ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്, C P I M സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, എം എസ് പ്രസാദ് സിന്ദാബാദ്. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. എം എസ് പ്രസാദ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്, സി പി I M സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ അമരന്മാർ, ധീരന്മാർ. നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം, നിങ്ങൾ പിടിച്ചൊരു ചോരച്ചെങ്കൊടി ഞങ്ങളുടെ മണ്ണിൽ ശാശ്വതമാക്കും.
രക്തസാക്ഷി സഖാവ് എം എസ് പ്രസാദിനെ ഓർക്കുമ്പോൾ രക്തസാക്ഷി സഖാവ് സി വി ജോസിൻ്റെ ഓർമ്മയും നമ്മുടെ മനസ്സിലേക്ക്, നാടിൻ്റെ മനസ്സിലേക്ക് കടന്നു വരും. അവർ നമ്മുടെ നാട്ടിലെ തന്നെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയും തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കന്മാരായിട്ട് വളർന്നു വരികയായിരുന്നു. വ്യക്തിപരമായി എനിക്ക് അടുപ്പമുണ്ടായിരുന്ന സഖാക്കളായിരുന്നു അവർ. അവർ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടു.
പത്തനംതിട്ട കാതലിക്കേറ്റ് കോളേജിലെ യൂണിയൻ്റെ നേതാവായിരിക്കുമ്പോഴാണ്, എസ് എഫ് ഐ നേതൃത്വത്തിലിരിക്കുമ്പോഴാണ്, ഒരു സാധാരണ പ്രവർത്തകരെന്നുള്ള നിലയിലല്ല, അവിടുത്തെ എസ് എഫ് ഐയുടെ ഏറ്റവും പ്രമുഖനായ നേതാവായിരിക്കുമ്പോഴാണ് സഖാവ് എം എസ് പ്രസാദ് കൊല ചെയ്യപ്പെടുന്നത്. സഖാവ് സി വി ജോസഫ് അവർ ഒരുമിച്ച് ആക്രമിക്കപ്പെട്ടു. അതിൽ ഒരാൾ വധിക്കപ്പെട്ടപ്പോൾ ഒപ്പമുണ്ടായിരുന്ന സഖാവ് കോടതിയിലെ കേസിൽ സാക്ഷി പറയുന്നത് ഘാതകന്മാരുടെ ശിക്ഷ ഉറപ്പാക്കും എന്നുകൂടി കണ്ടുകൊണ്ടാണ് സഖാവ് പ്രസാദിനെ വകവരുത്തിയതെന്നുള്ള കാര്യവും നമുക്കറിയാം. മറ്റു വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സഖാക്കളുടെ വിലപ്പെട്ട ജീവൻ അപഹരിച്ചു എന്നതുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തെ തളർത്താൻ കഴിഞ്ഞില്ല. നമ്മുടെ പ്രസ്ഥാനം കൂടുതൽ കരുത്തോട് മുന്നോട്ട് പോവുകയാണ്. രക്തസാക്ഷികളുടെ രക്തസാക്ഷിത്വം വൃഥാവിലാവില്ല എന്ന് തെളിയിക്കാൻ ഉള്ള ചുമതല നമുക്കെല്ലാമാണ്. ആ ചുമതല ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമെന്ന് ആ സഖാക്കളുടെ ഓർമ്മ തുടിക്കുന്ന ഈ രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് നമുക്കെല്ലാം പ്രതിജ്ഞയെടുക്കാം. ഇവിടെ ഒത്തുകൂടിയ നിങ്ങൾ കാണിച്ച ഈ ആവേശം നമ്മുടെ പ്രസ്ഥാനത്തോടും അനശ്വരരായ രക്തസാക്ഷികളോടുമെല്ലാം ഉള്ള നിങ്ങളുടെ പ്രതിബദ്ധതയാണ് വെളിപ്പെടുത്തുന്നത് എന്നുകൂടി ഓർത്തുകൊണ്ട് നിങ്ങൾക്കെല്ലാം അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
അശ്വേ.
എന്താ മോന്റെ പേരെന്താ?
വിധു.
വിധു. ഇയാളോ? അച്ചു.
ഏ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിപ്പോ ഇന്ത്യയിലെ. ആ അമ്മയുടെ മോനാ പ്രസാദ് ഈ നിക്കുന്ന. നോക്ക് മോനെ നോക്ക്. ഓ ഒത്തിരി പരിപാടിയുണ്ട്, പോണോന്ന്. ഏ.
ശരിയാ, വീണ്ടും വരാം, ഞാൻ പിന്നീട് വരാം, സാവകാശം വരാം കേട്ടോ. പാർട്ടിയുടെ ഇരുപത്തിനാലാം അഖിലേന്ത്യാ സമ്മേളനം, അത് പാർട്ടി കോൺഗ്രസ് എന്നാണ് പറയുന്നത് നമുക്കറിയാം. അപ്പോൾ പാർട്ടി കോൺഗ്രസിൽ പുതിയ കേന്ദ്ര കമ്മിറ്റിയെയും പോളിറ്റ് ബ്യൂറോയും ചുമതലക്കാരെയും എല്ലാം തിരഞ്ഞെടുക്കുകയുണ്ടായി. ഇവിടെ കൊല്ലം ജില്ലയിൽ ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ കൊല്ലം ജില്ലയുടെ ഭാഗമാണ് പത്തനംതിട്ട. പിന്നീടാണ് പത്തനംതിട്ട ജില്ലയായിട്ട് വിഭജിച്ച് മാറുന്നത്. അപ്പോൾ ആ കാലഘട്ടങ്ങളിലെല്ലാം ഈ പ്രദേശവുമായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നു.
സഖാവ് എം എസ് പ്രസാദും സി വി ജോസും അതുപോലെ തന്നെ രക്തസാക്ഷി സഖാവ് അനിരുദ്ധനുമൊക്കെ ചെങ്കൊടി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ആത്മാർപ്പണം ചെയ്തവരാണ്. അപ്പോൾ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ പാർട്ടി ഒന്നടങ്കം മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ ചുമതലപ്പെടുത്തപ്പെട്ട പല സഖാക്കളിൽ ഒരാളെന്നുള്ള നിലയിൽ ഇവിടെ വന്ന് രക്തസാക്ഷി സഖാവ് എം എസ് പ്രസാദിൻ്റെ കുടുംബാംഗങ്ങളെ കണ്ട് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി മറ്റു പരിപാടികൾക്ക് പോകുക എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാകാൻ ശ്രമിക്കുന്നയാളെന്നുള്ള നിലയിൽ ഞങ്ങളുടെ എല്ലാം ചുമതലയാണ്. ആ അർത്ഥത്തിലാണ് ഇവിടെ വന്നത്.